ചീഫ് സെക്രട്ടറി ഇവിടെ ജയതിലക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം VSനെ കാണാൻ വേണ്ടി സാധാരണഗതിയിൽ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഒരേ സമയം വരുന്നുണ്ടായിരുന്നില്ല. മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒരുമിച്ചൊന്നും വരുന്നില്ല. എല്ലാവരും വന്നു പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എല്ലാവരും വന്നു പോയിട്ടുണ്ടായിരുന്നു.
യെസ്, പക്ഷേ സൈഫ്, അതെ, നേരത്തെ പലരും ഇങ്ങനെ ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തുന്നുണ്ടായിരുന്നു.
എല്ലാവരും ഒരുമിച്ച് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ എല്ലാവരും ഒരുമിച്ച്,
മുഖ്യമന്ത്രിയായാലും അദ്ദേഹം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിന് മുൻപ് ഒരു തവണ ആശുപത്രിയിലെത്തി VSനെ കണ്ടിരുന്നില്ലേ?
അതെ, മുഖ്യമന്ത്രി ഒരു തവണ വന്ന് കണ്ടുപോയിരുന്നു. മുഖ്യമന്ത്രി വന്ന് കണ്ടപ്പോ സ്പീക്കർ എൻ ഷംസീർ അദ്ദേഹം ഇപ്പോൾ ഇവിടത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. TV Rajesh, മുൻ MLA TV Rajesh എത്തിച്ചേർന്നിട്ടുണ്ട്. അതാ ഞാൻ ദിവ്യയോട് നേരത്തെ സൂചിപ്പിച്ചത്. നേരത്തെ ഇങ്ങനെ എല്ലാവരോടും ഒരുമിച്ച് ഇങ്ങനെ ഒരു സംവിധാനം മുഴുവൻ ഇങ്ങനെ ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. പല ഘട്ടങ്ങളിലായിട്ടാണ് എല്ലാവരും വന്നുകൊണ്ട് ഇരുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചേരുകയാണ്. സ്വാഭാവികമായിട്ടും VSന്റെ ആരോഗ്യനില ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരും ഒരേ സമയം ആരോഗ്യ ഇതുമായി ബന്ധപ്പെട്ട് അവരെല്ലാവരും എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനകത്ത് ഈ ഒരു പ്രശ്നമുള്ളത് ദിവ്യ, ഇത് ആശുപത്രിയിൽ നിന്ന് കൂടുതൽ അറിയിപ്പൊന്നും നമുക്ക് പുറത്തേക്ക് തന്നിട്ടില്ല. VSന്റെ ആരോഗ്യനില ഗുരുതരമാണ് എന്ന് പറയുന്നതിനപ്പുറം എന്താണ് അവസ്ഥ, VSന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ആരും കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ VSന്റെ ആരോഗ്യനില ഇന്നലെ ഗുരുതരമാണ് എന്നാണ് ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടായിരുന്നതെങ്കിൽ VSന്റെ ആരോഗ്യനില ഗുരുതരം മാത്രമല്ല അതീവ ഗുരുതരമാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഈ അതീവ ഗുരുതരാവസ്ഥയിൽ ഉള്ള VSന്റെ ആരോഗ്യനില എങ്ങനെയാണ് എന്നുള്ളത് ആശുപത്രി അധികൃതർ വിശദീകരിക്കേണ്ട, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് അവർ വിശദീകരിക്കേണ്ട കാര്യമാണ്. ആ വിശദീകരണം ചിലപ്പോൾ അത് നമുക്ക് ലഭിക്കുന്ന വിവരം നമുക്ക് ഒരു അതിനകത്തൊരു ഔദ്യോഗിക അറിയിപ്പ് എന്തായാലും ഇപ്പോ ഉടനെ വരും എന്ന് പ്രതീക്ഷിക്കാം. VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ അത് അല്പസമയത്തിനകം തന്നെ പുറത്തു വരും എന്നാണ്.